കുറിച്ച് നമ്മൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട് എന്താണ് ജിന്നുകൾ ജിന്നുകളെ കുറിച്ച് ഞാൻ കുറേ വീട് ചെയ്തിട്ടുണ്ട് അതൊന്നും അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല അപ്പോൾ കേൾക്കാത്തവർക്കും ഇനിയും ഈ ജിന്നിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഈ വീഡിയോ ജിന്നെന്ന് പറഞ്ഞാൽ അറബി വേഡിലും മറന്നിരിക്കുന്നത് എന്നാണ് നല്ല ജിന്നുകളും ചീത്ത ജിന്നുകളുമുണ്ട് മോശപ്പെട്ട ജിന്നുകളാണ് പിശാചിക്കങ്ങൾ അർദ്ധരാത്രി നമ്മൾ പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണി ടൈമിലേക്ക് പോയി നോക്കിയാൽ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം ജിന്നകൾ നമസ്കരിക്കുന്നതായൊക്കെ പഴയ ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഹാവിൻ്റെ പള്ളിയിൽ കടന്നുറങ്ങിയാൽ ചിലപ്പോൾ ജിന്നകൾ വരുന്ന വഴികളിലാണെങ്കിൽ നമസ്കരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ മനുഷ്യർ കടന്ന് കഴിഞ്ഞാൽ അവരെടുത്ത് പള്ളിക്കാട്ടിലെ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഹാവിൻ്റെ അവിടെയൊക്കെ ആയിട്ട് കൊണ്ടിടാറുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് ജിന്നുകളെ കണ്ട ആളുകളും ധാരാളമാണ് ഒരുപാട് ആലിമ്യങ്ങൾ കണ്ടിട്ടുണ്ടാകും അതുപോലെ തന്നെ സാധാതുക്കൾ കണ്ടിട്ടുണ്ട് ജിന്നുകൾ സ്ഥലം പറഞ്ഞാൽ അത് മടക്കാം പക്ഷെ ജിന്നുകളെ കാണുമ്പോഴേക്കും നമ്മൾ പോകുന്ന പോകരുത് എന്നാൽ ജിന്നുകളോട് ചില ആളുകൾ പറയാറുണ്ട് എനിക്ക് ജിന്നിനെ വേണം ജിന്നിനായിട്ട് കൂട്ട് കൊടുക്കണം എന്നൊക്കെ പക്ഷേ അത് നമ്മൾ നല്ല ജിന്നാണോ മോശപ്പെട്ട ജിന്നാണോ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല പിന്നെ ആ വഴികളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ അപകടങ്ങളാവും കൂടുതലായിട്ട് നമുക്ക് സംഭവിക്കുക അപ്പോൾ ആ വഴിയിലേക്കൊന്നും നമ്മൾ ചിന്ത കൊണ്ടുപോകാതെ നമ്മുടേതായിട്ടുള്ള നിസ്കാരവും കാര്യങ്ങളുമായിട്ട് നമുക്ക് നടക്കുക പല ആളുകളും ജിന്നിനെ കണ്ടതായി പറയപ്പെടുന്നു അള്ളാഹു മനുഷ്യനെ പടച്ചു മണ്ണിൽ നിന്നാണ് ജിന്നിനെ പടത്തിൻ്റെ തീയിൽ നിന്നാണ് അള്ളാഹു അതുപോലെ തന്നെ ജിന്നുകൾക്ക് ഒരുപാട് വർഷത്തെ ആയുസ് ഉണ്ട് എന്നാണ് അനേകം വർഷങ്ങൾ അവർ ജീവിക്കും എന്ന് പറയുന്നു ആയിരക്കണക്കിന് വർഷങ്ങൾ അവർ ജീവിക്കുമെന്ന് ചിലർ ലോകാവസാനം വരെ ജീവിക്കുന്ന ആളുകൾ എന്തായാലും ജിന്നായും മനുഷ്യരാണെങ്കിലും മരണം ഉറപ്പാണ് പക്ഷെ അവർക്ക് ആയുസ് നല്ലോണം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ജിന്നിൻ്റെ ഭക്ഷണരീതികൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എന്താണ് അവർക്ക് എല്ലിൻ കഷ്ണങ്ങളാണ് നമ്മൾ വലിച്ചെറിഞ്ഞ എല്ലിൻ കഷ്ണങ്ങളാണ് അവരുടെ ഭക്ഷണങ്ങൾ അതുകൊണ്ടാണ് നമ്മൾ പഴയ ആളുകളൊക്കെ പറയാറുണ്ട് നമ്മൾ ഒഴിക്കുന്ന മീനിൻ്റെ അതായത് മീൻ്റെ മുള്ളിൻ്റെ മേലെ നിങ്ങൾ മൂത്രം ഒഴിക്കരുത് അത് മൂത്രമൊഴിച്ചാൽ അവിടെ അത് ജിഞ്ഞിൻ്റെ ഭക്ഷണമാണ് അല്ലെങ്കിൽ ജിന്നിൻ്റെ ഭക്ഷണമാണ് അതിൽ മൂത്ര ഒഴിക്കാൻ പാടില്ല ജിന്നുകളെ കണ്ട ആളുകൾ ഒരുപാടുണ്ട് മോശപ്പെട്ട ജിന്നാണ് പിശാച്ച് പണ്ടുകാലങ്ങളിൽ വിളക്കോ വെട്ടമോ വെളിച്ചമോ ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ അന്നങ്ങനെ കറൻറ്റ് വ്യാപകമായിട്ടില്ല ഒരു ഉസ്തവാദമൊല്ലാക്ക എന്നൊക്കെ പറയാം പഴയ കാലങ്ങളിൽ ഓടിറ്റ പള്ളികളായിരുന്നു അദ്ദേഹം നടന്നു വരികയായിരുന്നു അദ്ദേഹത്തിൻ്റെ മുന്നിലൊരു രൂപം പ്രത്യക്ഷപ്പെടുകയും അത് വളരെ വലുതായി വരികയും ചെയ്തു അങ്ങനെ അദ്ദേഹം അത് കണ്ടിട്ട് ഭയന്ന് അദ്ദേഹത്തിന് പിറ്റേ ദിവസമല്ലാതെ പനി വന്നു എല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെയാണ് മുൻകാല ആളുകൾ പറഞ്ഞു കേട്ട കഥകളാണ് അപ്പം പല രീതികളിലും നമ്മുടെ പള്ളികളെ ഒക്കെ മുകളിലേക്ക് കയറി ചെന്നാൽ സുബഹി നിസ്കാരം ആ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട് മൂക്രി പറയുക സുബഹി നിസ്കാരത്തിൻ്റെ ഒരു ബാങ്ക് കൊടുക്കാൻ വരുന്ന ആളുകൾ ചില ഏതോ ഒരാൾ കണ്ടതായിട്ട് ഓട് പള്ളിയുടെ മുകളിലൂടെ ഓടുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഞാനും ഇതുപോലെയുള്ള ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട് കോവിഡിൻ്റെ സമയങ്ങളിൽ മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഒരു സ്ഥലത്തേക്ക് പോയി വരികയായിരുന്നു അന്നേരം നട്ടിച്ച സമയമാണെന്നാണ് ഓടുന്നത് വ്യക്തമായിട്ട് ഓർമ്മയില്ല അങ്ങനെ ഞാൻ ഇങ്ങനെ പള്ളിയൊക്കെ നേരെ ലോക്കാണ് അപ്പോൾ മൂത്രം ഒഴിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് കയറി പള്ളിയുടെ പുറത്താണ് മൂത്രപുര അതിന് നമ്മൾ വരുന്ന സമയത്ത് പള്ളിയുടെ ഒരു സൈഡിലൂടെയാണ് പോവുക പോകുന്ന സമയത്ത് ശക്തമായി പള്ളിയുടെ മുകളിലേക്ക് ആരും അങ്ങനെ നടക്കുന്നതായിട്ടുള്ള ഓടുന്നതായിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കാറുണ്ട് ഞാൻ പേടിച്ച് വരണ്ടു പോയി അങ്ങനെ ഞാൻ അവിടെ നിന്ന് മെല്ലെ ഓടി അത്ര ചിലപ്പോൾ ജിന്നാണെന്നുള്ള കാര്യത്തിൽ തീർച്ചയായും കാരണം ആൾ താമസങ്ങളില്ലാത്ത നമ്മൾ പിന്നെ കൊടും കാടുകളിൽ അതുപോലെ തന്നെ ചീത്തയായ ജിന്നുകൾ വസിക്കുന്നത് കൊടും കാടുകളിൽ അതുപോലെ തന്നെ ഒഴിഞ്ഞ പറമ്പുകളിൽ അതുപോലെ തന്നെ പല പല വിധത്തിലുള്ള മോശപ്പെട്ട ദുരൂഹത തോന്നുന്ന പേടി അതായത് നമുക്ക് ഭയം തോന്നുന്ന രീതികളിൽ ഉള്ള സ്ഥലങ്ങളിലാണ് അപ്പോൾ വസിക്കുന്നത് അപ്പോൾ നമുക്ക് പറയാനുള്ളത് നമ്മുടെ കുടുംബങ്ങളിൽ ജിന്നുകളുടെ ശല്യം ഉണ്ടാകും പിശാചിൻ്റെ ശല്യം ഉണ്ടാകും പിശാചിൻ്റെ ശല്യം ഉണ്ടാകുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ഒരു വീട്ടിൽ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വടക്കിട്ട് അത് വലിയൊരു വടക്കിലേക്ക് ചെന്ന് അവരുടെ എല്ലാ മനോവേദനകളും അല്ലെങ്കിൽ മനപ്രയാസങ്ങളും അവരുടെ അവരുടെ സ്വസ്ഥതകളും സമാധാനങ്ങളും ഒക്കെ തകർത്ത് എറിഞ്ഞ് അവരെ വളരെയേറെ മോശപ്പെട്ട രീതിയിൽ സങ്കടത്തിലാത്തുന്ന ഒരു പ്രവണത കാണാൻ കഴിയുന്നു ഇതൊക്കെ പിശാചിൻ്റെ ശല്യമാണ് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ വാസസ്ഥലം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ പിശാചിൻ്റെ ശല്യമുണ്ട് ഈ പൂക്കുവരുവിൻ്റെ ശല്യമുണ്ട് അല്ലെങ്കിൽ ജിഞ്ഞ് മോശപ്പെട്ട ജിന്നുകളിൽ ശല്യമുണ്ടെങ്കിൽ ആ വീട്ടിൽ എന്തിപ്പോൾ നമ്മൾ എത്ര അധ്വാനിച്ചാലും കയ്യിൽ പണം കാണില്ല നമ്മൾ ഏതെങ്കിലും ഒരു രീതി നമ്മൾ വർദ്ധിപ്പിക്കാത്ത ആളായിക്കോട്ടെ അല്ലാത്തൊരു വ്യക്തി ആയിക്കോട്ടെ നമ്മുടെ കയ്യിൽ പൈസ നിൽക്കില്ല ഹോസ്പിറ്റൽ കേസ് തന്നെ ഹോസ്പിറ്റൽ കേസ് കേസാണ് അതുപോലെ തന്നെ ഒന്നും രണ്ടും പറഞ്ഞ് ഭാര്യ വേയപ്പോഴും വഴക്കാണ് അതുപോലെ തന്നെ നിസാര കാര്യങ്ങളിൽ വഴക്കിടുക മക്കളെ കണ്ടുടാതെ വരിക മക്കൾക്ക് ഭ്രാന്താണെന്ന് തോന്നുക തിരിച്ചങ്ങോട്ടും രക്ഷകർത്താക്കും അങ്ങനെ എല്ലാം പാടെ കത്തി കുടുംബം തകാറുമാറായി കിടക്കുന്ന ഒരവസ്ഥ നമ്മളെ കുടുംബത്തിലുണ്ടെങ്കിൽ അത് പിശാചിൻ്റെ ശല്യം തന്നെയാണ് അതിൽ തർക്കമൊന്നുമില്ല അതുപോലെ തന്നെ സഹോദരങ്ങളെ കുട്ടികൾ ഇരുട്ടത്ത് പോയിരിക്കുക മറ്റുള്ള സിനിമകൾ കൊണ്ട് അതുപോലെ അനുകനുക മറ്റുള്ള സിനിമകളെന്ന് പറഞ്ഞാൽ ചെറിയ പക്കളിൽ കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഈ കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ പിശാചി മെല്ലെ മെല്ലെ അങ്ങനെ കയറി വരുന്ന ഒരു സംഗതിയാണ് പിന്നെ ആ കുട്ടി ഒരു എൻ്റെയൊക്കെ കുറച്ചുകൂടെയും ചെറുപ്പ കാലഘട്ടത്തിൽ മിസ്റ്റർ ബീൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് പോയാൽ ഒരു വീട്ടിൽ ഇതേമാതിരി മിസ്റ്റർ ബിൻ്റെ കോമഡി കണ്ട് അതുപോലെ കഥാപാത്രത്തിലാവാൻ ശ്രമിക്കുന്ന ഒരു കുട്ടി അങ്ങനെ അവർ കൗൺസിലിങ്ങ ശരിയാക്കി എന്നാണ് നമുക്ക് തോന്നുന്നത് അപ്പം ഇങ്ങനെയൊക്കെ പല രീതികളിലും ആ പിശാചി നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നു എന്നുള്ളതാണ് അങ്ങനെ പല രീതികളിലും അവൻ വന്ന് നമ്മൾ ഉപദ്രവിക്കാം എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരിക ഞാൻ ഒരു പുറത്തേക്ക് സാധാ ഒരു ലെവലിൽ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് ആ നിസാരമായ കാര്യങ്ങൾ പോലും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല വളരെയേറെ രീതിയിൽ കഷ്ടത അനുഭവിക്കുന്നൊരു കാര്യമാണ് അങ്ങനെ പല രീതികളിലുള്ള പരാജയങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഇന്ന കാര്യങ്ങൾക്കും തന്നെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സമാണ് പരിശ്രമിച്ച് കംപ്ലീറ്റ് ആയിട്ടും പിന്നെയും നമ്മൾക്ക് തകർച്ച വരുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ഏതെങ്കിലും ഉസ്താദന്മാരെ പോയി കാണണം ഇതിനെ ശരിക്കും ചികിത്സകരുണ്ടെങ്കിൽ അസ്മഹിൽസ്നയുടെ ചികിത്സകളുള്ള ഉസ്താദന്മാരെ പോയി കാണുക ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇങ്ങനെ പല പ്രശ്നങ്ങളും നമ്മളുടെ ഈ ലോകത്തെ ചുറ്റിപ്പറ്റി കിടക്കുന്നുണ്ട് ഇപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലേക്കൺ അമർത്തുക മറ്റൊരു വീഡിയോ വീണ്ടും കാണാം താങ്ക് യു താങ്ക് യു